ഈ കേക്ക് കണ്ടിട്ട് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ? നമ്മളെ നോർമൽ കേക്കാണ്, പക്ഷേ ഇത് ഉണ്ടാക്കിയെടുത്തത് എയർ ഫ്രയറിലാണെന്ന് മാത്രം. നമ്മൾ സ്റ്റൗവിലും അതുപോലെ മൈക്രോവേവിലും ഒക്കെ ആണല്ലോ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ഞാനൊന്ന് എയർ ഫ്രയറിൽ ട്രൈ ചെയ്തതാണ്. പക്ഷേ സംഭവം നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെ തന്നെ അങ്ങ് പോട്ടെ എന്ന് കരുതി. കാരണം നമ്മൾ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കി, ഇതിപ്പോൾ ഒരു വാനില കേക്ക് ഉണ്ടാക്കി, എല്ലാം നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്നും ഫ്ലോപ്പ് ആവുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് ഈ വാനില കേക്ക് ഉണ്ടാക്കുമ്പോൾ ചെറിയൊരു ഡൗട്ടുണ്ടായിരുന്നു, ഇത് ശരിയാവോ, പാകത്തിന് കിട്ടുമോ എന്നൊക്കെ. പക്ഷേ നമ്മൾ ചെയ്തെടുത്തപ്പോൾ പാകത്തിന് നമ്മൾ ആ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് സെറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ നല്ല പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിതിപ്പോൾ ഒരൊറ്റ മുട്ടയിലാണ് ഇതുണ്ടാക്കിയെടുത്തത്. ഒന്നര കപ്പ് മാവ്, അതുപോലെ വാനില എസൻസും അത് പഞ്ചസാര പൊടിച്ചതും ഒക്കെ ചേർത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തു. ബീറ്റർ ഉപയോഗിച്ചിട്ടില്ല എന്ന് മാത്രം, വിസ്ക് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ആ പഞ്ചസാരയും മുട്ടയൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തത്. അതിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ നല്ല സൂപ്പർ നല്ല പഞ്ഞി പോലത്തെ കേക്ക് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. മാവൊക്കെ നമ്മൾ ആ ഒരു വെറുതെ ഒന്ന് ഒരുപാട് അങ്ങ് ബീറ്റ് ചെയ്യാതെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് മടക്കി മടക്കി ഒന്ന് എടുത്തതേ ഉള്ളൂ. അത്രയ്ക്ക് അങ്ങ് എടുത്താൽ മതി. ഒരുപാട് അങ്ങ് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാവിൻ്റെ കാര്യം അതിൻ്റെ പരുവൊക്കെ പോയി കിട്ടും. ഞാൻ ദേ ഇതിനെ ഒരു നൂറ്റി അറുപത് ഡിഗ്രിയിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് സെറ്റ് ചെയ്തപ്പോൾ നമ്മുടെ കേക്ക് നല്ല സൂപ്പറായി തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും മൈക്രോവേവും അതുപോലെ സ്റ്റൗവിലൊന്നും മെനക്കെടേണ്ടെന്ന് തോന്നി. ഇത് നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ എയർ ഫ്രയർ കൊണ്ട് ഇതുപോലൊരു ഉപകാരം ഉണ്ടാകുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ കേക്ക് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി എന്തായാലും ഈ ഒരു രീതിയിൽ തന്നെ ട്രൈ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ എയർ ഫ്രയർ ഉണ്ടെങ്കിലേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ.